നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ വരെ പേര് കേട്ടിരുന്ന നിതീഷ് കുമാറിനെ വീണ്ടും എൻ ഡി എ സഖ്യത്തിലെത്തിച്ച് ബി ജെ പി ഞെട്ടിച്ചിരിക്കുന്നു. വളരെ അപ്രതീക്ഷിതമായാണ് ബീഹാറിൽ നിതീഷ് തന്റെ തീരുമാനം പ്രഖ്യാപിച്ചത്. ഇതോടെ ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. സീറ്റ് വിഭജന ചർച്ചകളായിരുന്നു ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് പണി കൊടുത്തത്. എന്നാൽ ഇതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സമാനമായ പണി ബി ജെ പിക്ക് കർണാടകയിൽ ലഭിച്ചിരിക്കുന്നു. കർണാടകയിൽ ഇതുവരെ സീറ്റ് വിതരണ ചർച്ചകൾ പൂർത്തീകരിക്കാൻ കഴിയാതെ J D S B J P സഖ്യം വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹാസൻ, മാണ്ഡ്യ ലോക്സഭാ മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണ് പ്രധാനമായും തർക്കം നിലനിൽക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളുടെ കാര്യത്തിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രീതം ജെ ഗൌഡയും ഹാസൻ എം പിയും ജെ ഡി എസ് നേതാവുമായ പ്രജ്വൽ രേവണ്ണയും പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തി രംഗത്ത് വന്നത് പ്രതിസന്ധി കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട പ്രീതം ഹാസൻ, മാണ്ഡ്യ സീറ്റുകൾ സംബന്ധിച്ച് സംസ്ഥാന ജെ ഡി എസ് അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ എച്ച് ഡി കുമാരസ്വാമി നടത്തിയ പ്രസ്താവനയെ ശക്തമായ രീതിയിൽ തള്ളുകയായിരുന്നു. തിങ്കളാഴ്ച ചടങ്ങിൽ പങ്കെടുക്കാൻ ഹാസനിലെത്തിയ കുമാരസ്വാമി പ്രീതത്തെയും തന്റെ സഹോദരനായാണ് കരുതുന്നതെന്നും സീറ്റ് വിഭജനം സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. താൽപര്യമുണ്ടെങ്കിൽ പ്രീതത്തെ ഹാസൻ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സഖ്യകക്ഷികളായ ബി ജെ പിയും ജെ ഡി എസും ഭിന്നത മറന്ന് ഒന്നിക്കണമെന്നും കുമാരസ്വാമി പറഞ്ഞെങ്കിലും കാര്യങ്ങൾ ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലാണ്. രാഷ്ട്രീയത്തിൽ സാഹോദര്യത്തിന്റെ പ്രശ്നമില്ലെന്നും താൽപര്യമുണ്ടെങ്കിൽ സ്വന്തം സഹോദരനുമായി സംസാരിക്കാമെന്നുമാണ് തന്റെ സഹോദരനായി പ്രീതത്തെ കാണുന്നു എന്ന് പറഞ്ഞ കുമാരസ്വാമിക്ക് പ്രീതം കൊടുത്ത മറുപടി. താൻ മത്സരിക്കണോ വേണ്ടയോ എന്ന് പാർട്ടിയും മുതിർന്ന ബി ജെ പി നേതാക്കളും തീരുമാനിക്കുമെന്നും മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ തനിക്ക് ആവശ്യമില്ലെന്നും പ്രീതം തുറന്നടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാസനിൽ ജെ ഡി എസിനെ പരാജയപ്പെടുത്തിയതും പ്രീതം ചൂണ്ടിക്കാട്ടി. വളരെ കൊട്ടിഘോഷിച്ച B J P J D S സഖ്യത്തിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച ആദ്യഘട്ട ചർച്ചകളിൽ തന്നെ വിള്ളൽ വീണത് കർണാടക എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്.